നമസ്തേ. ഏതൊരു വർഷത്തെയും ഓഗസ്റ്റ് മാസം 6-ാം തീയതി ജനിച്ചവർ, അവരുടെ ഭാഗ്യസംഖ്യ 6ആണ്. ഇവർക്ക് പൊതുവെ ഒരു തലയെടുപ്പുണ്ടാകും. ഒരു സദസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഇവരെ അല്പം ശ്രദ്ധിക്കുവാനുള്ള ഒരു ആകാര സൗഷ്ഠവം അവരുടെ മുഖത്തുണ്ടാകും. അത്യാവശ്യം സൗന്ദര്യമുണ്ടാകും. ധാരാളം സുഹൃത്തുക്കളുണ്ടാകും ഇവർക്ക്. പൊതുവെ എല്ലാവരോടും സ്നേഹമായിട്ടേ പെരുമാറുകയുള്ളൂ. അത്ര സ്വാർത്ഥത എന്ന് പറയുവാൻ പറ്റത്തില്ല. ഇവർക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡയറക്ഷൻ ഈശാനകോണും കന്നിക്കോണുമാണ്. ഈശാനകോൺ എന്നാൽ വടക്ക് കിഴക്കേ മൂല, കന്നിക്കോൺ എന്നാൽ തെക്ക് പടിഞ്ഞാറേ മൂലയിലേക്ക്. ഈ രണ്ട് ഡയറക്ഷനിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള എനർജി ലഭിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവർ, നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കളർ തെറാപ്പി പ്രകാരമുള്ള കളേഴ്സ് കടും പച്ച, കടും നീല, കടും ചുവപ്പൊക്കെ നല്ലതാണ്. ലൈറ്റ് കളേഴ്സ് നിങ്ങൾക്ക് അത്ര സപ്പോർട്ടായിട്ടല്ല കാണുന്നത്. കലാപരമായ കഴിവ് നിങ്ങളിൽ അറിയാതെ ഉണ്ടാകും. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യം ഉള്ളവർ തന്നെയാണ്. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ലെവലിലൊരു കാര്യം എനിക്ക് സാധിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ 6-ാം തീയതി ജനിച്ച വ്യക്തിയും പേരിൽ വി എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതൽ അവിടെ ചെന്ന് കാര്യങ്ങൾ അവരുടെ അടുത്ത് ഭംഗിയായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് കാര്യം സാധിക്കാനുള്ള കഴിവുള്ളവരാണ്. അപ്പോൾ ഇതൊക്കെ ഈ numerology പ്രകാരമുള്ള കണക്കാണ് ഇത് പറയുന്നത്. നിങ്ങളുടെ കഴിവിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾ ആ രീതിയിലൊക്കെ നീങ്ങിയാൽ കൂടുതലായിട്ട് നേട്ടങ്ങൾ, ഭൗതിക നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ലെറ്റേഴ്സാണ് V, V for victory, U, U for umbrella, W web, W for web. ഈ മൂന്ന് ലെറ്റേഴ്സ് ഇല്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ ലെറ്റേഴ്സ് ഉള്ളത് നല്ലതാണ്. പക്ഷേ ഈ ലെറ്റേഴ്സ് വരുന്നതിൽ മാത്രമല്ല, numerology പ്രകാരം എല്ലാവരും കണക്ക് കൂട്ടുന്നത് UVW ഉണ്ടെങ്കിൽ ഓക്കെ സക്സസ് എന്ന്. പക്ഷേ അല്ല, ഞാനൊരു പ്രോണോളജിസ്റ്റ് കൂടിയാണ്. അനുഭവങ്ങളിലൂടെ കണ്ടുവന്നിരിക്കുന്നതാണ്. വെൽ സ്റ്റഡീഡായിട്ടാണ് ഈ ഓരോ കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. കേരളത്തിൽ നമ്മൾ മലയാളികളായതുകൊണ്ടാണ് കേരളത്തിലെ കാര്യം പറയുന്നത്. ഇനി ഇന്ത്യയിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. വളരെ പോപ്പുലറായിട്ടുള്ള നാമമാണ് വേണു. വേണുഗോപാൽ എന്നാണ് പേരെങ്കിലും പോലും ആൾക്കാർ വേണു എന്നേ വിളിക്കുകയുള്ളൂ. വേണു 6-ാം തീയതി ജനിച്ചൊരു വ്യക്തി വേണു എന്ന പേരിൽ UVW എന്ന ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു numerology പ്രകാരം.
വേണുവിന്റെ പേരിനകത്ത് വി ഉണ്ട്, യു ഉണ്ട്. ഏതൊരു വ്യക്തിയുടെയും പേരിൽ വി എന്ന ലെറ്റർ പോസിറ്റീവാണ്. Especially starting from V always good എന്നാണ് പറയുന്നത്. എല്ലാ ആൾക്കാരെയും ഒരുമിച്ച് കൂടെ കൂട്ടി കൊണ്ടുപോകാൻ പറ്റും. സ്വാർത്ഥര അല്ലാത്തവരുടെ കാര്യമാണ്. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നും എടുക്കരുത്, മതപരമായ കാര്യവുമല്ല. വി എപ്പോഴും പോസിറ്റീവാണ്. ഈ രാഷ്ട്രീയവും മതപരമല്ല എന്ന് പറയാൻ കാരണം വി ഉള്ള പേരുള്ള ചില രാഷ്ട്രീയ പ്രമുഖരുണ്ടാവുമല്ലോ, അവരങ്ങനെ ചെയ്യുന്നില്ലല്ലോ എന്നുള്ള കമൻറ്റൊന്നും കൊണ്ടുവരരുത്. അത് അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. പൊളിറ്റിക്കൽ വ്യൂ ഒന്നും ഇതിനകത്ത് വേണ്ട നമ്മുടെ ഈ ചാനലിൽ. V positive. VE, VE എന്നാൽ WE V എന്നാണ് അത് കണക്കിലെടുക്കുന്നത്. പ്രോണോളജിയുടെ കണക്കാണ് ഈ പറയുന്നത്. WE V എന്ന് വെച്ചാൽ വി. പക്ഷെ നമുക്കിവിടെ വേണുവിനകത്ത് VE ഉണ്ട്. അത് അങ്ങനെ പ്രോണോളജി പ്രകാരം വി, നമ്മൾ, ഞങ്ങൾ, നാം, നമുക്കൊരുമിച്ച്, we have our own unity എന്നൊക്കെയാണ് അതിന്റെ മീനിങ് വരുന്നത്. അതൊക്കെ അവരുടെ ഓരോ പ്രവർത്തനങ്ങളിലും റിഫ്ലക്റ്റ് ചെയ്യും. VE കഴിഞ്ഞാൽ N and U ആണ്. ആറാം തീയതിക്കാർക്ക് യു എന്ന ലെറ്റർ നല്ലതാണെന്നാണല്ലോ ഒരു വിശ്വാസം numerology പ്രകാരം. എൻ കഴിഞ്ഞ് യു വന്നാൽ അതത്ര ഭംഗിയല്ല. ഒ വന്നാൽ I, Y, E ഇതെല്ലാം ഒരു നെഗറ്റീവ് വൈബ്രേഷനായിട്ടേ പോവുകയുള്ളൂ. അപ്പോൾ വേണുവിനകത്ത് എൻ കഴിഞ്ഞ് യു ആണ് വന്നിരിക്കുന്നത്. Actually U is supporting to him, അല്ലെങ്കിൽ ആറാം തീയതി ജനിച്ചവർക്ക് സപ്പോർട്ടിംഗ് ആണ്. അപ്പോൾ പ്രോണോളജി കൂടി നമ്മൾ കണക്കെടുത്തുകൊണ്ടേ പേരിടാവുള്ളൂ. ഇവരുടെ കഴിവിനെയൊക്കെ കെടുത്തിക്കളയുന്നതാണ് എൻ ആൻഡ് യു എന്ന ലെറ്റേഴ്സ്. Okay, thank you. ഈ 2 മിനിറ്റ് കൊണ്ട് ഇത്രയ്ക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. Okay, thank you.